ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ അടുത്ത ക്ലാസ്, പുതിയ ക്ലാസ് തുടങ്ങുകയാണ്. എല്ലാവരും കണ്ടു നോക്കൂ. നല്ല സ്റ്റെപ്സ് ഇട്ടിട്ടുണ്ട്. അത് നല്ല സ്റ്റെപ്സ് എന്ന് വെച്ചാൽ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. എല്ലാവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന, ഒട്ടും പഠിക്കാത്തവർക്ക് പോലും പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയണം. നമസ്കാരം. നമുക്ക് പുതിയ സ്റ്റെപ്പ് ഇന്ന് പഠിക്കാം. ഓക്കെ ആണല്ലോ അല്ലേ? ശരി, ഞാൻ കാണിച്ചു തരാം. നമുക്കിന്നൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. ഇപ്പം ആർക്കും പഠിച്ചെടുക്കാൻ പറ്റും. അതിന് പിന്നെ ചെറുപ്പക്കാരെന്നോ പ്രായമുള്ളവരെന്നോ ഒന്നുമില്ല. നിങ്ങൾക്കൊക്കെ വളരെ ഈസിയായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. കാണിച്ചു തരാം ഞാൻ. പെട്ടെന്ന് പഠിച്ചെടുക്കാം, ഈസിയാണ്. അത് നമ്മളിങ്ങനെ പുറകോട്ട് ചവിട്ടെടുക്കാം. One two three four. മനസ്സിലായല്ലോ അല്ലേ? ഇനി five six seven eight one two three four. മനസ്സിലായോ? ഇനി തിരിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു. One two three four. അത് ഈ കാലാണ്. One two three four five six seven eight. മനസ്സിലായോ? ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ വലത് കാല് പുറകോട്ട് വയ്ക്കുകയാണ്. വൺ, ഇടത് ടു, വീണ്ടും വലത് ത്രീ, ഇടത് ഫോർ വെച്ചു. ഇനി വലത് കാല് തന്നെ ചവിട്ടാണ്. One two three four. നമ്മളെപ്പോഴും ചവിട്ടുന്ന സ്റ്റെപ്പാണിത്. ഇനി നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പം ഇടത് കാല് പുറകോട്ട് വെച്ചു. One two three four. ഇപ്പം ഇടത് കാലാണ്. One two three four five six seven eight. അപ്പം രണ്ട് സൈഡിലും വൺ ടു ത്രീ ഫോർ ചവിട്ടി, പിന്നെ ഒരു എയ്റ്റ് സ്റ്റെപ്സ്, വീണ്ടും വൺ ടു ത്രീ ഫോർ ചവിട്ടി, പിന്നെ ഒരു എയ്റ്റ് സ്റ്റെപ്സ്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ. One two three four, one two three four five six seven eight. തിരിഞ്ഞു. One two three four, one two three four five six seven eight. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്സ്. നന്നായിട്ട് മനസ്സിലായല്ലോ, ചെയ്തു നോക്കൂ. ആ, ഞാൻ ആദ്യം പഠിപ്പിച്ചിരുന്നല്ലോ സ്റ്റെപ്പ്, നമുക്ക് ചെയ്തു നോക്കാം അല്ലേ? ചെയ്തോളൂ. റെഡി? ആ, വൺ ടു ത്രീ ഫോർ, നേരെ നിന്നിട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി തിരിഞ്ഞേ. വൺ ടു. ആ, നമുക്കിപ്പോൾ പഠിച്ച സ്റ്റെപ്പ് ചെയ്യാം അല്ലേ? ശരി, ചെയ്തോളൂ. ആ, വൺ ടു Three four one two three four five six seven eight. ഇനി തിരിഞ്ഞ് വൺ ടു ത്രീ ഫോർ. ഇനി ഇങ്ങോട്ടാണ് one two three four five six seven eight. ഇത്രയുള്ള സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമില്ലല്ലോ? ശരി, നമുക്കിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ആദ്യം ഈ കുട്ടി ചെയ്യട്ടെ, ഒന്ന് ചെയ്യൂ. ഓരോരുത്തരായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം സംശയം അങ്ങ് തീർന്നു കിട്ടുമല്ലോ. ശരി, റെഡിയാണല്ലോ അല്ലേ? ചെയ്തോളൂ. ആ, one two three four one two three four five six seven eight. തിരിച്ചാണ് one two three four one two three four five six seven eight. കറക്റ്റാണ്. ഇനി അടുത്ത ആൾ ചെയ്യാം അല്ലേ? വരും, നമുക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ചെയ്ത് നോക്കാം. സംശയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ചെയ്യാം. ആ, വൺ, അങ്ങോട്ട്, ആദ്യം നമ്മൾ അങ്ങോട്ടാണ്. ആ, വൺ ടു ത്രീ ഫോർ. നേരെ one two three four five six seven eight. ഇനി തിരിഞ്ഞാണ്. ആ, വൺ ടു ത്രീ ഫോർ. നേരെ one two three four five six seven eight. കറക്റ്റാണ്, വെരി ഗുഡ്. ഇനി നമുക്ക് അടുത്ത ആൾ ചെയ്യാം. സംശയമൊന്നുമില്ലല്ലോ? ആ, ചെയ്തോളൂ കേട്ടോ. ആ, one two three four one two three four five six seven eight. ഇനി തിരിച്ച് one two three four one two three four five six seven eight. Very good, very good. ഇനി നമുക്കിനി ഒരുമിച്ച് ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ചിരിക്കുന്നില്ല കേട്ടോ, ചിരിച്ച് ചെയ്യണം എല്ലാവരും നന്നായിട്ട്. ഒന്ന് ഒന്ന് മുട്ടൊന്ന് മടക്കി ചെറുതായിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഏജ് നമ്മളെ തോൽപ്പിക്കാൻ പാടില്ല നമുക്ക്, അതുകൊണ്ട് ചെയ്തോളൂ. റെഡി? ആ, വൺ ടു, ചിരിക്കുക, ത്രീ ഫോർ. നേരെ one two three four five six seven eight. One two three four one two three four five six seven eight. Very good, very good. നന്നായിട്ട് മനസ്സിലായി. നമ്മളിനി കൈ എടുക്കാം. നമ്മളെപ്പോഴും ചെയ്യുന്നത് തന്നെയാണ് കൈ. നമ്മളിങ്ങോട്ട് തിരിഞ്ഞു. ഇതാ വൺ ടു ത്രീ ഫോർ. ഇനി നേരെ one two three four five six seven eight. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു one two three four. പിന്നെ ഇങ്ങോട്ട് ചെയ്തു one two three four five six seven eight. ഇത്രയേ ഉള്ളൂ. കൈ നമ്മൾ പഠിച്ചിട്ടുള്ള എപ്പോഴും ചെയ്യുന്ന കൈയാണ് അല്ലേ? അതുകൊണ്ട് ഈസിയാണ്. നമ്മളിപ്പോൾ തിരിയുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു, അപ്പോൾ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ പോയി തിരിച്ച് ഇത് തന്നെയാണ് കൈ. കൈ ഒന്നും ചെയ്യുന്നില്ല, കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ, നമുക്ക് നോക്കാം ശരിയാണോ. റെഡിയാണല്ലോ അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു തന്ന കൈ ഈസിയാണ്, നമ്മളെപ്പോഴും ചെയ്യുന്ന കൈയാണ്, ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ. ആ നേരെ one two three four five six seven. ഇത് തിരിച്ച് വൺ ടു ത്രീ ഫോർ. ഇനി ഇങ്ങോട്ടാണ് one two three four five six seven eight. Very good. നന്നായിട്ട് മനസ്സിലായി അല്ലേ? സംശയം ഒട്ടുമില്ലല്ലോ. ശരി,
തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? സ്റ്റെപ്സ് എല്ലാം കണ്ടല്ലോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അതിൽ വളരെ ഈസിയാണ് സ്റ്റെപ്സ്. ഒട്ടും അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. വെറുതെ നമ്മളിങ്ങനെ പുറകോട്ട് പോകുന്നു, പിന്നെ നേരെ. അപ്പം നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വരാനുള്ളതാണ്. അപ്പം റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പോകുന്നു, അടുത്ത സ്റ്റെപ്പ് നേരെ വീണ്ടും റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരാൻ നോക്കും. നല്ല ഭംഗിയായിരിക്കും റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ. അതാണ് ആ സ്റ്റെപ്പ്. എല്ലാവർക്കും ചെയ്യാവുന്ന സ്റ്റെപ്സാണ്. നമ്മളിപ്പോൾ ഇതിനൊരു വയസ്സായപ്പോൾ ഇവിടെ തന്നെ ഇതിൽ തന്നെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അയ്യോ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഇത്ര ഏജായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല തിരുവാതിരക്കളിക്ക് അങ്ങനെ ഒരു ഏജ് ഒന്നും പ്രശ്നം. തിരുവാതിരക്കളി തന്നെ ഒന്നിനും തന്നെ നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, എല്ലാവർക്കും ഇത് പറ്റും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നമസ്കാരം.